ആത്മനൊമ്പരം, SHAJI JOHN എഴുതിയ ഒരു ചെറുകഥ. കഴുത്തിൽ കുടുക്ക് അകപ്പെട്ട് നിൽക്കുന്ന തനിക്കറിയാമായിരുന്നോ ഞാൻ ആരായിരുന്നുവെന്ന്? നിന്നെ പോലുള്ള കാളകൾ ഇരയുടെ ഭാഗത്ത് നിന്ന് ഒരിക്കലും ചിന്തിക്കാറില്ല. 10ാം ക്ലാസ് ബോർഡ് പരീക്ഷയിൽ തയ്യാറെടുക്കുന്ന 14 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു വിദ്യാർത്ഥിനിയായിരുന്നു ഞാൻ. ഉദ്യോഗം ജനിപ്പിക്കുന്ന ഈ ലോകത്തിലുള്ള ജീവിതത്തെക്കുറിച്ചോർത്ത് ആനന്ദ തിമിർപ്പിലായിരുന്നു ഈ പെൺകുട്ടി. എനിക്കൊത്തിരി സ്വപ്നങ്ങളുണ്ടായിരുന്നു. ഓരോ പുലർക്കാലത്തിനു വേണ്ടിയും ഞാൻ പ്രതീക്ഷയോടെ കാത്തിരുന്നു. കാരണം ഓരോ പുലരിയും പുതുമയും ഊഷ്മളതയും തുളുമ്പുന്നതായിരുന്നു. മനുഷ്യൻ അധിപനായുള്ള സ്വർഗീയ സുന്ദരമായ ലോകം. മനുഷ്യൻ അത്ഭുതങ്ങൾ ചെയ്യുന്നു. അവൻ അസാധ്യമായി എന്തെങ്കിലും ഉണ്ടോ? ഞാൻ എന്നോട് തന്നെ അഭിമാനത്തോടെ ചോദിച്ചുകൊണ്ടിരുന്ന കാലം. ചിറകുകൾ ബലവത്തായി വളർന്നു. ഉയരങ്ങളിലേക്കും അകലങ്ങളിലേക്കും പറക്കാൻ ഒരുമ്പിട്ടിരുന്നു ഞാൻ. തനിക്കറിയാമായിരുന്നോ ഞാൻ ആരായിരുന്നുവെന്ന്? എൻ്റെ കുടുംബത്തിലെ ഒരേ ഒരു പെൺകുട്ടിയായിരുന്നു ഞാൻ. എൻ്റെ അച്ഛൻ ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനും അമ്മ ഒരു വീട്ടമ്മയുമായിരുന്നു. എൻ്റെ അച്ഛൻ എന്നെ ഒത്തിരി സ്നേഹിച്ചിരുന്നു. എൻ്റെ നെറ്റിത്തടത്തിൽ ഒരു ചുംബനം തരാതെ അദ്ദേഹം ഒരിക്കലും ഉറങ്ങാൻ പോയിരുന്നില്ല. ഞാൻ വീട്ടിലായിരിക്കുമ്പോഴും പുറത്തായിരിക്കുമ്പോഴും അമ്മയുടെ കണ്ണുകൾ എപ്പോഴും എൻ്റെ മുകളിൽ ഉണ്ടായിരുന്നു. തനിക്കറിയാമായിരുന്നോ ഞാൻ ആരായിരുന്നുവെന്ന്? ഞാൻ സ്കൂളിലെ ഹെഡ് ഗേളായിരുന്നു. എൻ്റെ എല്ലാ മേഖലയിലുള്ള കഴിവ് പരിഗണിച്ചാണ് ടീച്ചേഴ്സ് എന്നെ ഹെഡ് ഗേളായി തിരഞ്ഞെടുത്തത്. പക്ഷേ എന്നെക്കുറിച്ച് അവർക്ക് ഒരു കാര്യം അറിയില്ലായിരുന്നു. ശരിയായി പറഞ്ഞാൽ ആർക്കും അറിയില്ലായിരുന്നു, രാഹുലിന് അല്ലാതെ. ഞാനും രാഹുലും വലിയ പ്രണയത്തിലായിരുന്നു എന്ന്. സത്യം പറഞ്ഞാൽ ക്ലാസ്സിലെ ഏറ്റവും വലിയ നാണക്കാരനായിരുന്നു രാഹുൽ. എന്നോടുള്ള പ്രണയം നാണമെന്ന ആ കവചത്തിൽ നിന്ന് അവനെ പുറത്തു കടത്തി. രാവിലെ സ്കൂൾ അസംബ്ലിയിൽ വായിക്കാനുള്ള ഓരോ ദിവസത്തെയും വാർത്തകൾ തയ്യാറാക്കിയിരുന്നത് ഞാനായിരുന്നു. അതിന് എന്നെ സഹായിക്കാനായി നിയോഗിച്ചിരുന്നത് രാഹുലിനെ ആയിരുന്നു. അവൻ ആ അവസരം ശരിക്കും വിനിയോഗിച്ചു.
അവൻ്റെ തുടക്കം എൻ്റെ ബുദ്ധി കൂർമ്മതയെ പുകഴ്ത്തിക്കൊണ്ടായിരുന്നു. പിന്നെ എൻ്റെ ശബ്ദം, നടത്തം, നോട്ടം, പിന്നെ പിന്നെ എൻ്റെ മുടി, പാദങ്ങൾ, അങ്ങനെ ശരീരഭാഗങ്ങൾ ഓരോന്നായി അവൻ്റെ വാക്കുകളിൽ കടന്നു വന്നു. അവൻ്റെ വാക്കുകൾ എൻ്റെ മനസ്സിനെ കോരിത്തരിപ്പിച്ച് വാനോളമുയർത്തി. അവൻ്റെ വാക്കുകൾക്കായി ഞാൻ ആകാംക്ഷയോടെ കാത്തിരിക്കാൻ തുടങ്ങി. അങ്ങനെ മറ്റാരും അറിയാത്ത ഞങ്ങൾക്കിടയിലെ ആ ബന്ധം പടർന്നു പന്തലിച്ചു. ഈ മനോഹര ലോകത്ത് എവിടെയെങ്കിലും ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കേണ്ടവരായിരുന്നു. സാധാരണ നേരമിരുട്ടിയാൽ എന്നെ വീടിന് വെളിയിലേക്ക് ഒറ്റയ്ക്ക് പോകുവാൻ അച്ഛനും അമ്മയും അനുവദിച്ചിരുന്നില്ല. അപൂർവമായി അങ്ങനെ പോയിട്ടുള്ളത് തന്നെ ഇളയ സഹോദരൻ അബിയെയും കൂട്ടിയാണ്. പക്ഷേ ആദ്യമായി ആ ഇരുണ്ടു മൂടാറായ സമയത്ത് ഒറ്റയ്ക്ക് അടുത്ത കവല വരെ പോകുവാനുള്ള അനുവാദം എനിക്ക് അമ്മയിൽ നിന്ന് ലഭിച്ചു. അടുത്ത ദിവസം അബിയുടെ ജന്മദിനമാണെന്നും ജന്മദിനത്തിൽ അബിക്ക് കൊടുക്കുവാനുള്ള ഒരു ഗിഫ്റ്റ് വാങ്ങിക്കാനാണ് ഞാൻ പോകുന്നതെന്നും അപ്പോൾ അവനെ കൂടെ കൊണ്ടുപോകുന്നത് ഉചിതമല്ലെന്നും അമ്മയെ ബോധ്യപ്പെടുത്താൻ എനിക്ക് സാധിച്ചു. ഞാൻ അവന് കൊടുക്കുവാൻ നിശ്ചയിച്ചിരുന്ന പാട്ട് പാടുന്ന വാച്ച് ആദ്യ കടയിൽ തന്നെ ഉണ്ടായിരുന്നുവെങ്കിൽ കുറച്ച് അപ്പുറത്തുള്ള മറ്റൊരു കടയിൽ പോകേണ്ട വരികയില്ലായിരുന്നു. ആ കടയിൽ നല്ല തിരക്കായിരുന്നു. എങ്കിലും എൻ്റെ പ്രിയപ്പെട്ട അബിക്ക് അവനിഷ്ടപ്പെട്ട ആ വാച്ച് തന്നെ കൊടുക്കുവാനുള്ള എൻ്റെ ദൃഢനിശ്ചയം എന്നെ കുറേ നേരം ആ കടയിൽ തന്നെ നിർത്തി. പക്ഷേ കടയിൽ നിന്ന് വെളിയിലിറങ്ങിയപ്പോഴാണ് നേരം ഇരുട്ടിയിരിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കിയത്. മഞ്ഞുകാലത്തിൻ്റെ തുടക്കമായിരുന്നതുകൊണ്ട് നേരത്തെ തന്നെ ഇരുട്ട് വ്യാപിച്ചിരുന്നു. അബിക്ക് കൊടുക്കുവാനുള്ള വാച്ച് കിട്ടിയതിലുള്ള സന്തോഷത്തിൽ മറ്റെല്ലാം മറന്ന് ഞാൻ വീടിനെ ലക്ഷ്യമാക്കി നടക്കാൻ തുടങ്ങി. ക്രൂരനായ മനസാക്ഷിയില്ലാത്ത നിങ്ങൾ എന്നെ ഒരു ഇരയെ പോലെ പിന്തുടരുന്നുവെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. ഞാൻ നടന്നു നീങ്ങിയ ഇടവഴിയിൽ ആളനക്കമില്ലാത്ത കുറച്ചു ദൂരമുണ്ടായിരുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കിയില്ല. പെട്ടെന്നായിരുന്നു ഒരു ഇടിമിന്നൽ പോലെ എൻ്റെ മേൽ പതിച്ച നിങ്ങൾ എന്നെ വാരിയെടുത്ത് അടുത്ത പറമ്പിലേക്ക് പാഞ്ഞു. നിങ്ങളുടെ ശക്തമായ കരങ്ങളിൽ എൻ്റെ വാ നിശ്ചലമായി. ശരീരം ഞെരിഞ്ഞമർന്നു. എൻ്റെ പാൻറ് വലിച്ചു കീറി എൻ്റെ വായിൽ തിരുകി. നിങ്ങളെന്ന കാളയുടെ ഉടമുണ്ടുകൊണ്ട് എൻ്റെ കൈകൾ വരിഞ്ഞു മുറുക്കി.
പെണ്ണായി പോയതുകൊണ്ട് സഹിക്കേണ്ട വന്ന കൊടും ക്രൂരത. നിങ്ങളെന്ന കാമഭ്രാന്തൻ എന്നെ വലിച്ചു കീറി. അവസാനം അല്പം നേരത്തെ നിശ്ചലാവസ്ഥയ്ക്ക് ശേഷം നിങ്ങൾ എന്തിനോ വേണ്ടി ചുറ്റും തിരിഞ്ഞു. എന്തോ ഭാരമുള്ള വസ്തുവുമായി നിങ്ങളെൻ്റെ തലക്കരികെ വന്നു നിന്നു. റോഡിലൂടെ പോയ ഒരു വാഹനത്തിൻ്റെ പ്രകാശത്തിൽ നിങ്ങളുടെ ആ പൈശാചികമായ കണ്ണുകളും നിങ്ങളുടെ കൈകളിലിരിക്കുന്ന ആ വലിയ കല്ലും ഞാൻ കണ്ടു. അടുത്ത നിമിഷം ആ കല്ല് എൻ്റെ മുഖത്ത് പതിച്ചു. ഇതിൽ കൂടുതൽ എന്ത് പൈശാചികതയാണ് ഞാൻ അനുഭവിക്കാനുള്ളത്? നിങ്ങളിപ്പോൾ തൂക്കുമരത്തിൻ ചുവട്ടിലാണ്. നിങ്ങളുടെ കഴുത്തിലെ പരുക്കൻ കുടുക്ക് നിങ്ങൾ അനുഭവിക്കുന്നുണ്ടോ? അരച്ചാർ നിങ്ങളുടെ ജീവൻ തട്ടിയെടുക്കാനായി കാത്തിരിക്കുന്നുവെന്ന് മനസ്സിലാക്കുന്നുണ്ടോ? നിങ്ങൾക്കിനി നിമിഷങ്ങൾ മാത്രം. നിങ്ങളുടെ ക്രൂരത ഞാൻ ഒരിക്കലും മറക്കില്ല. സ്വർഗത്തെ നരകമാക്കിയ ആ ക്രൂരത.